നമസ്കാരം. ഇന്ത്യൻ നിരത്തുകളിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഭൂരിഭാഗവും അഫോർഡബിൾ റേറ്റിൽ വരുന്ന കാറുകളൊക്കെ ഒരു പ്യുവർ ഇലക്ട്രിക് കാർ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന വളരെ കുറച്ച് കാറുകൾ മാത്രമാണ് ഇന്ത്യൻ മാർക്കറ്റിലുള്ളൂ. അതിലേറ്റവും വലിയൊരു ചലനമുണ്ടാക്കിയത് മഹീന്ദ്രയുടെ BE 6-ഉം XEV 9e ആണ്. ഈ രണ്ട് വാഹനങ്ങളും യഥാർത്ഥത്തിൽ അതിൻ്റെ വില എന്ന് പറയുന്നത് ആ വാഹനങ്ങൾക്ക് ആക്ച്വലി മറ്റൊരു വാഹന നിർമ്മാതാവ് ഉണ്ടാക്കി ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ തീർച്ചയായിട്ടും വരും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന എക്സൈസ് ഡ്യൂട്ടിയാണ്. 110 ശതമാനത്തോളമാണ് ഇന്ത്യയിലേക്കൊരു വാഹനം ഇമ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് അത്തരത്തിൽ അഫോർഡബിൾ റേറ്റിലൊരു വാഹനം വരാത്തത്? അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ടാക്സ് തന്നെയാണ്. ഒരു ബാറ്ററിയൊക്കെ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും ചൈനയിൽ നിന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബാറ്ററി ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു ചേഞ്ച് വരാൻ പോവുകയാണ്. മിക്കവാറും എല്ലാ മാനുഫാക്ചറുകളുടെയും വാഹനങ്ങളിൽ ബാറ്ററി സപ്ലൈ ചെയ്യുന്ന 1995-ൽ മോട്ടറോള എന്ന് പറയുന്ന ഫോണിന് വേണ്ടി ബാറ്ററി നിർമ്മിച്ചുകൊണ്ട് ലോക വിപണിയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരു ഇലക്ട്രിക് കാർ മാനുഫാക്ചറാണ് ബിൽഡ് your dreams എന്ന് പറയുന്നത്. അതായത് BYD. 2005-ൽ അവർ അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് കാർ നിർമ്മിച്ചിറക്കി. ആ സമയത്ത് ഇലോൺ മസ്കിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ടെസ്ല എന്ന് പറയുന്ന അവരുടെ വാഹന നിർമ്മാണ കമ്പനിക്ക് BYD ഒരിക്കലും ഒരു ഭീഷണിയാകില്ല എന്നുള്ളതാണ്. പിന്നീട് നടന്നത് നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. പ്യുവർ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അഫോർഡബിൾ റേഞ്ചിലും അതല്ല അതിൽ കൂടുതൽ വിലയിലുള്ള പ്രീമിയം കാറുകളൊക്കെ നിർമ്മിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിക്കാൻ വേണ്ടി ഇപ്പോൾ BYD ഒരുങ്ങുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇന്ത്യൻ സർക്കാർ ഇറക്കുമതി തീരുവ, അത് മാത്രമല്ല അത്തരം നിയമങ്ങളിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി കൊണ്ടാണ്. ആ വാർത്തയെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതായത് 110% ഇമ്പോർട്ട് ഡ്യൂട്ടിയിൽ നിന്നും അതിനെ 15%, 10 to 15 ശതമാനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനൊരു സ്കെയിലുണ്ട്. അതായത് $35,000 വില അതിന് മുകളിലുള്ള വാഹനങ്ങൾക്കാണ് തീർച്ചയായിട്ടും അത്തരം ബെനിഫിറ്റ് ലഭിക്കുന്നത്. പക്ഷേ BYD ഒരു പടി കൂടി കടന്ന് ചിന്തിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BYD ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി എന്നുള്ളതാണ്. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത പോലെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 6 ലക്ഷം യൂണിറ്റാണ് ഒരു വർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ പ്ലാൻ ചെയ്യുന്നത്. 86,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. തെലുങ്കാനയിലാണ് BYD ഏറ്റവും കൂടുതൽ വ്യവസായത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് നമുക്കറിയാം. ഇപ്പോൾ കിയ മോട്ടോഴ്സിൻ്റെയൊക്കെ അല്ലെങ്കിൽ കിയ ഇന്ത്യയുടെയൊക്കെ പ്ലാന്റുകളുള്ളത് തെലുങ്കാനയിലാണ്. തമിഴ്നാടിന് ശേഷം ഏറ്റവും കൂടുതൽ വ്യവസായത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനമായി തെലുങ്കാന മാറിക്കൊണ്ടിരിക്കുകയാണ്. 8,600 കോടി അപ്രോക്സിമേറ്റ്ലി ഇൻവെസ്റ്റ്മെൻറ്റ് വരും. അത് ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്.
തീർച്ചയായിട്ടും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യയിൽ BYD വാഹനങ്ങൾ നിർമ്മിക്കും, ഇന്ത്യയിലുള്ള ടാക്സ് ബെനിഫിറ്റ് അവർക്ക് കിട്ടും, അതനുസരിച്ച് പല റേഞ്ചിലുള്ള വാഹനങ്ങൾ വരും. പ്യുവർ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിലുള്ള വാഹനങ്ങളായിരിക്കും വരുന്നത്. പ്രധാനമായിട്ടും ബ്ലേഡ് ബാറ്ററി ടെക്നോളജിയിലുള്ള വാഹനങ്ങൾ നമുക്ക് ലഭിക്കും. ഒരുപാട് കാലമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന അഫോർഡബിൾ ആയിട്ടുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ള കാറ് എന്ന രീതിയിൽ കണ്ടുകൊണ്ടിരുന്ന BYDയുടെ സീഗൾ എന്ന് പറയുന്ന വാഹനമൊക്കെ ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് തീർച്ചയായിട്ടും വരും. ടിയാഗോയ്ക്കും അതുമാത്രമല്ല കോമറ്റിനൊക്കെ വൻപൻ എതിരാളി എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മാറുന്നത്. ഈ വാഹനം വന്നു കഴിഞ്ഞാൽ അതിന് തുടർച്ചയായിട്ട് ഇന്ത്യൻ മാർക്കറ്റ് നല്ല രീതിക്ക് പഠിച്ച് നല്ല നല്ല വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. 20 ജിഗാവാട്ടിൻ്റെ വൻപൻ ബാറ്ററി നിർമ്മാണ യൂണിറ്റും സ്ഥാപിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഡയറക്റ്റായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തെലുങ്കാന സർക്കാരിനും നല്ല രീതിക്കുള്ള ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. 2024 ഒരു കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 20% ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണത്തിൽ ഉയർച്ച ഇന്ത്യൻ വിപണിയിൽ വന്നിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സാണ് അതിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ നിർമ്മിച്ചത്. വേറെ ഒരു ചോയ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ടാറ്റയുടെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പോൾ ആളുകൾ വാങ്ങുന്നത്. കാരണം ടിയാഗോയും അതുമാത്രമല്ല ടിഗോർ, പിന്നെ പഞ്ച് EVയൊക്കെ അതിന് നല്ലൊരു കോമ്പറ്റീഷൻ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ അതിലേക്ക് പോകും. 61,496 യൂണിറ്റുകളാണ് 2024 ടാറ്റ മോട്ടോഴ്സ് ഇലക്ട്രിക് കാറുകൾ മാത്രം വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ Megha Engineering and Infrastructure Limited എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനിയുമായിട്ട് ഒരു കൊളാബ് ചെയ്തിട്ടാണ് BYD ഇന്ത്യയിലേക്ക് വരുന്നത്. ഓൾറെഡി അവർക്ക് ഈ ഒരു വാഹന നിർമ്മാണ കമ്പനിയുമായിട്ട് ഒരു കൊളാബറേഷനുണ്ട്. ഒലെക്ട്ര എന്ന് പറയുന്ന ഇ ബസ്സൊക്കെ നിർമ്മിക്കുന്നത് Megha Engineering and Infrastructure Limited ആണ്. ഒരു തവണ സർക്കാരുമായിട്ട് ഇത്തരത്തിലൊരു വാഹന നിർമ്മാണ പ്ലാന്റ് ഇന്ത്യയിൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു പ്രപ്പോസൽ വെച്ചിരുന്നു. പിന്നീട് ടേംസ്, അതായത് നയതന്ത്ര പ്രശ്നങ്ങൾ കൊണ്ട് അത് മാറിപ്പോവുകയും ഇപ്പോൾ അതിനൊരു സാഹചര്യം വന്നിട്ടുണ്ട്. അത് ഇത്തരത്തിലുള്ള വ്യവസായത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് വളർന്നു വന്നതുകൊണ്ട് മാത്രമാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ ഒരു വാഹന നിർമ്മാണ കമ്പനി, ടെസ്ലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു കമ്പനി ഇന്ത്യയിൽ മൂന്നിടത്ത്, അതായത് തെലുങ്കാന സ്റ്റേറ്റിൽ 3 സ്ഥലങ്ങൾ അവർ നോക്കി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടെ തന്നെയായിരിക്കും പ്ലാന്റ് വരുന്നത്. അങ്ങനെ ഒരു പ്ലാന്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് വാഹന നിർമ്മാണ ഇന്ത്യയിലെ തന്നെ ഒരു വിപ്ലവമായിട്ട് മാറും. തീർച്ചയായിട്ടും അവരുടെ ടെക്നോളജി, അവരുടെ ചാർജിങ് ടെക്നോളജി, ബാറ്ററി ടെക്നോളജിയൊക്കെ ഒരു പടി മുകളിലാണ് നിൽക്കുന്നത്. ഭീഷണി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ടെസ്ലയ്ക്കായിരിക്കും. ടെസ്ലയേക്കാളുപരി ഇത് ഭീഷണിയാകാൻ പോകുന്നത് ഇന്ത്യയിൽ ഇലക്ട്രിക് കാറുകൾ സ്മോൾ സ്കെയിലിൽ, അതായത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കുന്ന ടാറ്റ പോലെയുള്ള വാഹന നിർമ്മാതാക്കൾക്കായിരിക്കും. തീർച്ചയായിട്ടും ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് കസ്റ്റമേഴ്സിനായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടുമാണ് നമ്മുടെ ചാനലിൻ്റെ സ്ട്രെങ്ത്. നന്ദി, നമസ്കാരം.